നമസ്കാരം. കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ ഒരു പ്രത്യേക അജണ്ടയോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത് എന്ന് അവർ തന്നെ പലവട്ടം തെളിയിച്ചിട്ടുള്ളതാണ്. അവർക്ക് അവരുടേതായ ഒരു നിലപാടുണ്ട്. ആ നിലപാട് എപ്പോഴും BJPക്ക് വിരുദ്ധവും CPMന് അനുകൂലവുമായിരിക്കും എന്നുള്ളതാണ്. അത്തരത്തിലൊരു സംഭവം ഇന്നും കൂടിയുണ്ടായി. സുരേഷ് ഗോപിയോട് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അദ്ദേഹം വാഹനത്തിലേക്ക് കയറാൻ വരുമ്പോഴാണ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ആ ചോദിക്കുന്നതാകട്ടെ ഒരു മാന്യതയുമില്ല, ഒരു മര്യാദയുമില്ല എന്നുള്ള മട്ടിലാണ് അദ്ദേഹത്തെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കാൻ തക്ക വിധത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതിനദ്ദേഹം കൃത്യമായി മറുപടി പറയുന്നുമുണ്ട്. ഉടനെ അദ്ദേഹത്തോട് ജബൽപൂരിലെ സംഭവത്തെക്കുറിച്ച് ചോദിക്കുന്നു. അദ്ദേഹം തിരിഞ്ഞു നിന്ന് നിങ്ങൾ ആരാണ്, എന്താണെന്നുള്ള കാര്യം അദ്ദേഹവും ചോദിക്കുന്നു. കാരണം ഈ മാധ്യമപ്രവർത്തകരുടെ ലക്ഷ്യം സുരേഷ് ഗോപിയെ പ്രകോപിപ്പിക്കുക എന്നുള്ളതാണെന്നുള്ള കാര്യം വ്യക്തമാണ്. ഇത് ഇന്നത്തെ സംഭവം മാത്രമല്ല, ഇതിനു മുമ്പും സുരേഷ് ഗോപിയെ പ്രകോപിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴുന്നത് വലിയ വാർത്തയാക്കി അത് ബ്രേക്കിംഗ് ന്യൂസാക്കി സമൂഹത്തിന് മുന്നിലെത്തിക്കാൻ നമ്മുടെ മലയാളത്തിലെ മാധ്യമപ്രവർത്തകർ, ചില മാധ്യമപ്രവർത്തകർ എപ്പോഴും ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു അജണ്ടയാണ് ഇന്നും നടന്നതെന്ന് നമുക്ക് നിസ്സംശയം പറയാം. സുരേഷ് ഗോപിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായി പറഞ്ഞു. അതിനുശേഷം ജബൽപൂരിലുള്ള സംഭവം ഉണ്ടായപ്പോഴും അദ്ദേഹം മനസ്സില്ല, എനിക്ക് മറുപടി പറയാൻ മനസ്സില്ല എന്ന് അദ്ദേഹം പൊട്ടിത്തെറിച്ചു. ആരായാലും പൊട്ടിത്തെറിക്കുക മാത്രമല്ല, അടിച്ച് കരണം പൊട്ടിച്ചു പോകും. കാരണം ഏതൊരു രാഷ്ട്രീയ നേതാവായിരുന്നാലും, ഒരു മന്ത്രിയായിരുന്നാലും, ഒരു സാംസ്കാരിക നായകനായിരുന്നാലും, അല്ലെങ്കിൽ ഒരു വ്യക്തി, ഒരു സാധാരണ വ്യക്തിയായിരുന്നാൽ പോലും അയാളോട് പ്രകോപനമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ചോദ്യങ്ങൾ ചോദിക്കാൻ ഒരു മാപ്രകൾക്കും അവകാശമില്ല. അപ്പോൾ വെറുതെയല്ല ഇവരെയൊക്കെ മാപ്ര എന്ന് വിളിക്കുന്നത്. കാരണം ഇവരുടെയൊക്കെ ഒരു രീതി, ഇവരുടെ ഒരു മാധ്യമ പ്രവർത്തനം തന്നെ അതാണ്. മര്യാദയില്ലാത്ത, എന്നാൽ ഏതോ ഒരു വിഭാഗത്തിൽ നിന്ന് അച്ചാരം കൈപ്പറ്റിക്കൊണ്ട് മറ്റൊരു വിഭാഗത്തെ താറടിച്ചു കാണിക്കാൻ നടത്തുന്ന ഒരു മാമാ മാധ്യമ പ്രവർത്തനം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. അത്തരത്തിലാണ് മലയാളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ ഒരു രീതി. അതേ രീതിയാണ് ഇന്ന് സുരേഷ് ഗോപിയോടും അവലംബിച്ചത്. അതിനു മുൻപ് തന്നെ അദ്ദേഹത്തോട് ജോൺ ബ്രിട്ടാസിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു. അദ്ദേഹം കൃത്യമായിട്ട് അതിനുള്ള മറുപടി പറയുന്നു. ജോൺ ബ്രിട്ടാസിൻ്റെ വീട്ടിൽ പോയി ചോദിച്ച ജോൺ ബ്രിട്ടാസ് അത് വീട്ടിൽ പോയി പറഞ്ഞാൽ മതി എന്നുള്ള ഇത് പറയുന്നു. അപ്പോൾ അത് കേട്ടുകൊണ്ട് റിപ്പോർട്ട് ചെയ്യേണ്ട ബാധ്യത മാത്രമേ ഈ പറയുന്ന മാപ്രകൾക്കുള്ളൂ. ഇവരുടെ ഈ മാപ്രകൾ എന്ന് വിശേഷിപ്പിച്ചത് ഇവരുടെ ഇത്തരം രീതികൾ കണ്ട് സഹിക്കാൻ വയ്യാതെയാണ്. കാരണം അതിനുശേഷം ഇവർ നേരെ പോകുന്നത് ജോൺ ബ്രിട്ടാസിൻ്റെ അടുത്താണ്. അതായത് ഈ ചില നമ്മൾ ഈ പണ്ടത്തെ നോവലുകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ പെണ്ണുങ്ങൾ ചെന്നിരുന്ന് നുണ പറയുന്ന ഒരു രീതി. അതേ രീതിയാണ് ചെന്നിട്ട് ജോൺ ബ്രിട്ടാസിനോട് ചെന്നിട്ട് സുരേഷ് ഗോപി അങ്ങനെയാണല്ലോ പറഞ്ഞത്, സുരേഷ് ഗോപി താങ്കളുടെ ശത്രുവാണ്. അപ്പോൾ അദ്ദേഹം ജോൺ ബ്രിട്ടാസ് പറയുന്നത് അദ്ദേഹം എൻ്റെ ശത്രുവല്ല, എൻ്റെ രാഷ്ട്രീയ എതിരാളി മാത്രമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞ് തുടങ്ങുന്നത് ഈ ജോൺ ബ്രിട്ടാസ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഒരു പ്രത്യേക വിഭാഗത്തെ, പ്രത്യേകിച്ച് സുരേഷ് ഗോപിയെ ഇവർ ഉന്നം വെച്ചിരിക്കുകയാണ്. മറ്റുള്ള ഒരു രാഷ്ട്രീയ നേതാക്കളോടും, അത് സുരേന്ദ്രനോടാകട്ടെ അല്ലെങ്കിൽ BJPയിലെ തന്നെ മറ്റുള്ള നേതാക്കളോടാകട്ടെ, അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാറില്ല. പക്ഷേ സുരേഷ് ഗോപി ഇവരുടെ കണ്ണിലെ കരടാണ്, അല്ലെങ്കിൽ സുരേഷ് ഗോപിയോട് എന്തോ മുൻ വൈരാഗ്യമുള്ളത് പോലെയാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ ഒരു പെരുമാറ്റം. പക്ഷേ എങ്ങനെയാണ് ഈ മാധ്യമ പ്രവർത്തകർ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുമ്പിൽ പെരുമാറുന്നത്? അതായത് ഇവർക്കൊരു വാലുണ്ടായിരുന്നെങ്കിൽ ആ വാല് ഈ കാലിനിടയിലേക്ക് തിരുകി വെച്ചിട്ട് അത്രയ്ക്കും വിനീത വിധേയരായി ഇവർ നിന്നേനെ. അത്തരത്തിലാണ് ഇവർ പിണറായി വിജയന്റെ മുമ്പിലൊക്കെ മൂത്രമൊഴിച്ചു പോകും. ആ രീതിയിലാണ് പിണറായി വിജയന്റെ മുമ്പിലൊക്കെ ഇവർ ചെന്ന് ഈ മാപ്രകൾ ചെന്ന് നിൽക്കുന്നത്. അപ്പോൾ എന്താണ്, സുരേഷ് ഗോപിയെ പോലെയുള്ള അദ്ദേഹത്തിനെ മാത്രമാണ് ഞാൻ ഈ പറയുന്നത്, സുരേഷ് ഗോപിയെ പ്രകോപിപ്പിച്ച് അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നത് വാർത്തയാക്കാം. അദ്ദേഹം ഇപ്പോൾ തന്നെ സമൂഹ മാധ്യമത്തിൽ ഇന്ന് വന്ന ഈ ഒരു വിഷയത്തെക്കുറിച്ച്, അതായത് ഇവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് സുരേഷ് ഗോപി ജബൽപൂരിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മാധ്യമ പ്രവർത്തകരോട് പൊട്ടിത്തെറിച്ചു എന്നുള്ളതൊക്കെയാണ്. ഇത് കേട്ടതും ചില ഇടതുപക്ഷ ന്യായീകരണ തൊഴിലാളികൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അവർ പറയുന്നത് സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ ഈ ഒരു മാടമ്പിത്തരം മാറ്റിവെക്കണം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമത്തിലൊക്കെ മെഴുകി നടക്കുന്നുണ്ട്. പക്ഷേ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹത്തിന് കൊടുക്കേണ്ട ഒരു മാന്യത കൊടുക്കണം. അത് കേരള സമൂഹത്തോടാണ്, മാപ്രകളോടല്ല. നമുക്ക് വ്യത്യസ്തമായുള്ള ജാതി ഉണ്ടായിരിക്കാം, മതമുണ്ടായിരിക്കാം, കാഴ്ചപ്പാടുകളുണ്ടായിരിക്കാം, രാഷ്ട്രീയമുണ്ടായിരിക്കാം. അപ്പോൾ ഇതെല്ലാം മാറ്റിവെച്ച് നമ്മൾ ഇത്തരം രീതിയിലേക്ക് ചിന്തിക്കണം. ഒരു മനുഷ്യനെ, ആ മനുഷ്യൻ എന്തോ ആയിക്കോട്ടെ, സുരേഷ് ഗോപി മറ്റുള്ളവർക്കും ആർക്കും ദ്രോഹം ചെയ്തു എന്നുള്ളതൊന്നും ഞാൻ കരുതുന്നില്ല. ഓരോ മനുഷ്യർക്കും ഓരോ തരത്തിലുള്ള, എന്തായാലും അദ്ദേഹം കടക്ക് പുറത്തങ്ങോട്ട്, മാറി നിൽക്കങ്ങോട്ട്, നികൃഷ്ട ജീവി, അങ്ങനെയുള്ള പദങ്ങളൊന്നും അദ്ദേഹം ഉച്ചരിച്ചതായോ ആരെങ്കിലും ആട്ടിപ്പായിച്ചതായോ നമ്മൾ കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. പക്ഷേ അത്തരം പദങ്ങളൊക്കെ ഉപയോഗിച്ചവരെയും ഈ പട്ടികളെ പോലെ ഈ മാപ്രകളെ ആട്ടിപ്പായിച്ച ആളിനെയും ഒക്കെ ഇവരൊക്കെ വളരെ താണു വണങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ പൊതുസമൂഹം ഇത് കാണുന്നുണ്ട്. സുരേഷ് ഗോപിയെ ഇവർ പ്രകോപിപ്പിച്ച് അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു വലിയ ഒരു വിവാദം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പരാമർശം നടത്തി അത് വാർത്തയാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ രംഗങ്ങൾ കാണുന്ന കേരളത്തിലെ ജനങ്ങൾ ഒന്ന് ആലോചിക്കണം, ഒന്ന് നോക്കണം, എങ്ങനെയാണ് ഒരു മനുഷ്യനെ പ്രകോപിപ്പിക്കുന്നതെന്ന്. അപ്പോൾ ഈ മാപ്രകൾക്ക് ഇനിയിപ്പോൾ എന്തായാലും അദ്ദേഹം ഇത് പറഞ്ഞതേ ഉള്ളൂ. ഒരു പക്ഷേ ഇനി ചെകിടടക്കം ഒന്ന് കിട്ടിയാൽ പോലും അത് ഇരിപ്പത് തന്നെയാണ്. പിന്നീട് കേസോ അല്ലെങ്കിൽ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഉണ്ടായെന്ന് വരും. പക്ഷേ ഒരു മനുഷ്യനെ പ്രകോപിപ്പിക്കുമ്പോൾ ആ മനുഷ്യൻ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട് അങ്ങ് എത്തെത്തുമ്പോൾ ചിലപ്പോൾ അടിച്ച് ചെകിട് പൊട്ടിച്ചെന്നിരിക്കാം. അപ്പോൾ ആ അടിയും വാങ്ങിക്കൊണ്ട് പോകാൻ മാത്രമേ ഈ മാപ്രകൾക്ക് കഴിയൂ. പിന്നീട് എന്തായാലും നിയമ നടപടികൾ ഉണ്ടായേക്കാം, സുരേഷ് ഗോപിക്കെതിരെ നടപടികൾ ഉണ്ടായേക്കാം. അതൊക്കെ പിന്നീടുള്ള കാര്യം. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത് കേരളത്തിലെ ഈ മാപ്രകൾ തന്നെയാണ്.